അനലീസ് മിഷേൽ എന്നായിരുന്നു അവളുടെ പേര്. അവളുടെ മരണത്തിന് ഒരു വർഷം മുമ്പ് വരെ അവൾ 67 എക്സോസിസത്തിന് വിധേയമായിട്ടുണ്ട്. സിനിമകൾക്കും ഒരുപാട് കഥകൾക്കും വിഷയമായി മാറിയ അവളുടെ ജീവിതകഥ അന്ധവിശ്വാസത്തിന്റെയും അനാചാരത്തിന്റെയും കൊടുന്തിയിൽ ഹോമിക്കപ്പെട്ട അവളുടെ ഹൃദയഭേദകമായ കഥയിലൂടെ. Let's start the heart breaking story of Anneliese. 1952 September 21-ന് പടിഞ്ഞാറൻ ജർമ്മനിയിലെ ബവേറിയയിലെ ലിഫിംഗിലാണ് അനലീസ് മിഷേൽ ജനിച്ചത്. ജോസഫ് അന്ന ദമ്പതികളുടെ 5 പെൺമക്കളിൽ നാലാമത്തെയാളായിരുന്നു അനലീസ്. അഗാധമായ മതവിശ്വാസികളായ മാതാപിതാക്കളോടൊപ്പം ഒരു റോമൻ കാത്തലിക് കുടുംബത്തിലാണ് അവൾ വളർന്നത്. എല്ലാ ആഴ്ചയിലും അനലീസ് തന്റെ കുടുംബത്തോടൊപ്പം പള്ളിയിൽ പോകുമായിരുന്നു. അവളുടെ മതവിശ്വാസികളായ കുടുംബത്തിന്റെ കർശന നിയമങ്ങൾക്ക് കീഴിലാണ് അവൾ വളർന്നത്. മറ്റു കുട്ടികളോടൊപ്പം കളിക്കുന്നതിന് പകരം ആ പെൺകുട്ടികൾ പ്രാർത്ഥനാ മുറിയിൽ സമയം ചിലവഴിക്കുമായിരുന്നു. ഇതിനിടയിൽ സഹോദരിയായ മാർത്ത മരണപ്പെട്ടു. ഈ സംഭവം വീണ്ടും ആ വീട്ടിലെ മതവിശ്വാസത്തെ കുറച്ചുകൂടി കർശനമാക്കി മാറ്റി. കുട്ടിക്കാലം മുതൽക്കേ ഒരുപാട് രോഗങ്ങൾ മൂലം വിഷമിച്ചിരുന്ന അലനീസിനോട് മാതാപിതാക്കൾക്ക് എപ്പോഴും ഒരു പ്രത്യേക കെയറിംഗ് ഉണ്ടായിരുന്നു. 16 വയസ്സ് മുതൽ അവളുടെ ജീവിതം ആകെ മാറി മറിഞ്ഞു. ഒരു ദിവസം സ്കൂളിൽ പഠിക്കുമ്പോൾ അവൾ നിലത്ത് ബോധം കെട്ട് വീണു. ഉണർന്നപ്പോൾ അവൾക്ക് നടന്നതൊന്നും ഓർത്തെടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് വൈകുന്നേരമായപ്പോൾ അവളുടെ ശരീരം മരവിക്കുകയും പക്ഷാഘാതം പോലെ വരികയും നാവിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് സംസാരിക്കാൻ കഴിയാതാവുകയും ചെയ്തു. കുറെ കഴിഞ്ഞ് അവൾ വീണ്ടും പഴയതുപോലെയായി. അനലിസിന്റെ മാതാപിതാക്കൾ പിറ്റേന്ന് അവളെ സ്കൂളിൽ വിട്ടില്ല. തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അനലിസ് മാതാപിതാക്കളോട് പറഞ്ഞു. 1968 ഓഗസ്റ്റിൽ അനലിസിന് വീണ്ടും ഇതുപോലെ അസുഖം വന്നു. ഉടനെ തന്നെ അവളുടെ മാതാപിതാക്കൾ അവളെ അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുത്തെ ഫിസിഷ്യൻ അവളെ ന്യൂറോളജിസ്റ്റിലേക്ക് റെഫർ ചെയ്തു. ഡോക്ടർ സീഗ്ഫ്രൈഡ് ലൂത്തി എന്നായിരുന്നു ആ ഡോക്ടറുടെ പേര്. പലതരം ടെസ്റ്റുകൾ നടത്തിയെങ്കിലും അനലിസിന് യാതൊരു കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ടെത്തി. 1970 ഫെബ്രുവരിയിൽ അനലിസിന് മൂന്നാമതും ഇതുപോലെ അസുഖം വന്നു. കൂടാതെ അതിനൊപ്പം അവൾക്ക് ക്ഷയരോഗം പിടിപെടുകയും മാസങ്ങളോളം ആശുപത്രിയിൽ കഴിയുകയും ചെയ്തു. ഈ അസുഖം വരുന്ന സമയത്ത് അവൾക്ക് അവളിലുള്ള നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഇതൊക്കെ കണ്ട് വാർഡിലെ മറ്റുള്ളവർ അവളെ പരിഹസിക്കുമായിരുന്നു. ആരും അവളുമായി കൂട്ടുകൂടാൻ ആഗ്രഹിച്ചില്ല. അവൾ തികച്ചും അവിടെ ഒറ്റപ്പെട്ടു.
മൂന്നാമതായി അസുഖം വന്നതിന് ശേഷം അവൾക്ക് വിചിത്രമായ പല സംഭവങ്ങളും നേരിടേണ്ടി വന്നു. പ്രാർത്ഥിക്കുമ്പോൾ പലതരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയും ഭിത്തിയിൽ വിചിത്രമായ മുഖങ്ങൾ തെളിഞ്ഞു വരുന്നത് കാണുകയും ചെയ്യുമായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ന്യൂറോളജിസ്റ്റായ ഡോക്ടർ വോൺ ഹാലർ അവളെ പരിശോധിച്ചപ്പോൾ അവൾക്ക് ടെമ്പറൽ ലോബ് എപ്പിലെപ്റ്റിക് എന്ന രോഗമാണെന്ന് കണ്ടെത്തി. അതുമൂലമുണ്ടാകുന്ന സൈക്കോസിസ് എന്ന രോഗമാണ് അനലിസിന്റെ മാനസിക വിഭ്രാന്തിക്ക് കാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. അവർ അവൾക്ക് കഴിക്കാനുള്ള മരുന്ന് നൽകി വീട്ടിലേക്ക് അയച്ചു.
നീണ്ട അവധിക്ക് ശേഷം 1970-ൽ അവൾ സ്കൂളിൽ വീണ്ടും പഠിക്കാൻ പോകാൻ തുടങ്ങി. ഇതിനിടയിൽ അവളുടെ മുത്തശ്ശി മരിക്കുകയും സഹോദരി ജോലിക്കായി ദൂരെ ഒരു സ്ഥലത്തേക്ക് പോയതും അവളിൽ കടുത്ത ഡിപ്രഷൻ ഉണ്ടാക്കി. അവൾ ഡിപ്രഷനിലാണെന്നും ആരോടും സംസാരിക്കില്ലെന്നും അവളുടെ സ്കൂളിലെ കുട്ടികൾ പറഞ്ഞു. അവൾക്ക് കൊടുത്ത മരുന്നുകളൊന്നും ഫലപ്രാപ്തി കണ്ടില്ല. അവളുടെ അസുഖത്തിന്റെ പ്രധാന കാരണത്തെക്കുറിച്ച് ഒരു മറുപടി നൽകാൻ ഡോക്ടർമാർക്കും കഴിഞ്ഞില്ല. അവൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന സമയത്ത് അവൾ കാത്തലിക് മതത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു. കൂടാതെ 1973-ൽ അവൾ അധ്യാപികയാകാൻ വുർട്സ്ബർഗ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. ഈ സമയത്തും അവൾ മരുന്ന് കഴിക്കുന്നത് തുടർന്നു. യൂണിവേഴ്സിറ്റിയിൽ വെച്ച് പീറ്റർ എന്ന യുവാവിനെ കണ്ടുമുട്ടുകയും അവർ തമ്മിൽ സ്നേഹത്തിലാവുകയും ചെയ്തു. അവൾ അവനോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കാൻ ആഗ്രഹിച്ചിരുന്നു. കടുത്ത അസുഖത്തിന്റെ ഇടയ്ക്കും അവൾ ക്ലാസ്സിലും പരീക്ഷയ്ക്കും പോയിക്കൊണ്ടിരുന്നു. 1973-ന്റെ മധ്യത്തോടെ അനലിസ് പ്രാർത്ഥിക്കുന്ന സമയത്ത് എന്തിനോ അവൾ ഭയപ്പെട്ടു. താൻ നശിച്ചുവെന്ന് വിശ്വസിക്കുകയും തന്റെ ഉള്ളിൽ സാത്താനുണ്ടെന്ന തോന്നൽ അവളെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അതിൽ നിന്ന് മോചനം നേടാൻ അവൾ ജപമാല മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. തന്റെ ഈ ചിന്തകളിൽ നിന്ന് രക്ഷ നേടാൻ ഡോക്ടർമാരെ സന്ദർശിക്കുന്നതോടൊപ്പം ഒരു പുരോഹിതനെ പതിവായി അവൾ കാണാൻ പോകുമായിരുന്നു. 1973-ന്റെ അവസാനത്തോടെ അനലിസിന്റെ വിചിത്രമായ പെരുമാറ്റം പൂർണ്ണമായും നിയന്ത്രണരഹിതമായി. ഒടുവിൽ മാതാപിതാക്കളോട് തന്റെ മകളെ കോളേജിൽ പഠിപ്പിക്കാനാകില്ലെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. അങ്ങനെ ആ നിമിഷം മുതൽ അവൾ അക്ഷരാർത്ഥത്തിൽ വീട്ടുതടങ്കലിലായി. പതിവായി തന്നെ നരകത്തിലേക്ക് ക്ഷണിക്കുന്ന പോലുള്ള ശബ്ദം കേൾക്കുന്നതായും അവൾ അവകാശപ്പെട്ടു. ന്യൂറോലെപ്റ്റിക് മരുന്നുകളുടെ ദിവസേന കർശനമായി കഴിച്ചിട്ടും അനലിസിന്റെ ലക്ഷണങ്ങൾ ഭയാനകവും വിവരണാതീതവുമായ രീതിയിൽ വഷളായി. ചിലപ്പോൾ അവൾ മൃഗത്തെ പോലെ അലറുമായിരുന്നു. ആ സമയത്ത് അവൾക്ക് വല്ലാത്ത ശക്തിയായിരുന്നു. അവൾ തന്റെ സഹോദരിമാരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമായിരുന്നു. ദിവസങ്ങൾ കഴിയുന്തോറും കാര്യങ്ങൾ കൂടുതൽ ഭയാനകമായി കൊണ്ടിരുന്നു. കുരിശുരൂപങ്ങളും വിശുദ്ധ ജലവും പോലെയുള്ള മതപരമായ വസ്തുക്കൾ കണ്ടാൽ അവൾ ഒരു ഭ്രാന്തിയെ പോലെ പെരുമാറുമായിരുന്നു. ഒരിക്കൽ അവൾ കന്യാമറിയത്തിന്റെ ഫോട്ടോയിലേക്ക് തുറിച്ചു നോക്കിയിരിക്കുന്നത് കണ്ട അവളുടെ അമ്മ അവളെ അടുത്തു ചെന്ന് നോക്കുമ്പോൾ ആ കാഴ്ച കണ്ടവർ ഞെട്ടി. അവളുടെ കണ്ണിലെ കൃഷ്ണമണി വലുതാവുകയും കണ്ണു മുഴുവൻ കറുത്ത നിറമാവുകയും ചെയ്തു. അതവരെ വല്ലാതെ ഭയപ്പെടുത്തി. അനലിസിന്റെ കുടുംബം ആ നാട്ടിലെ പുരോഹിതന്മാരോട് സഹായം ആവശ്യപ്പെട്ടു. എന്നാൽ അവർ വിസമ്മതിക്കുകയും അവൾക്ക് സാധാരണ നൽകിക്കൊണ്ടിരിക്കുന്ന വൈദ്യചികിത്സ തന്നെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സിനിമകളിൽ കാണുന്നത് പോലെ എക്സോസിസം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി. മാത്രമല്ല, അതിനായി ബിഷപ്പിന്റെ പ്രത്യേക അനുമതി ആവശ്യമാണെന്നും അവർ പറഞ്ഞു. 1973-ൽ അനലിസിന്റെ പിതാവ് ഒരു പ്രാദേശിക പുരോഹിതനായ ഫാദർ ഏണസ്റ്റ് ആൾട്ടിനെ കണ്ടുമുട്ടി. അദ്ദേഹം ഫാദറിനോട് അനലിസിനെ പറ്റിയെല്ലാം പറഞ്ഞു. ഒടുവിൽ അയാൾ അനലിസിനെ കാണാനായി വീട്ടിലേക്ക് വന്നു.
അനലീസിനെ ഫാദർ ആദ്യം കാണുന്ന സമയത്ത് അവളെ ഏതോ ഒരു അദൃശ്യ ശക്തി തൂക്കിയെടുത്ത് താഴെ എറിയുന്നതായി കണ്ടു. ഓരോ പ്രാവശ്യം എറിയപ്പെട്ടപ്പോഴും അവൾ ശക്തമായി മുട്ടുകുത്തി പ്രാർത്ഥിക്കുമായിരുന്നു. നിരന്തരമായി ഇങ്ങനെയുള്ള വീഴ്ചകളിൽ അവളുടെ ശരീരം മുഴുവൻ മുറിവുകളും ചതവുകളും കൊണ്ട് മൂടിയിരുന്നു. അവളെ കണ്ടപ്പോഴേ അവൾക്ക് അപസ്മാര രോഗമല്ലെന്ന് ഫാദറിന് ബോധ്യപ്പെട്ടു. അനലിസിന് പ്രേതബാധയുണ്ടെന്ന് ഫാദർ ആൾട്ടിന് ബോധ്യമായി. അനലിസിന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ബിഷപ്പിനെ ബോധ്യപ്പെടുത്താൻ ഫാദർ ഏണസ്റ്റിന് കഴിയുകയും ചെയ്തു. 1614-ലെ ആചാരാനുഷ്ഠാനമായ പ്രമാണം അനുസരിച്ച്, എന്നാൽ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പോടെ ആർച്ച് ബിഷപ്പ് ജോസഫ് സ്റ്റാങ്കൽ ഒടുവിൽ അനലിസിനെ എക്സോസിസം ചെയ്യാൻ ഫാദർ അർണോൾഡ് റെൻസിന് അനുമതി നൽകി. എക്സോസിസം അതീവ രഹസ്യമായിട്ടായിരുന്നു നടത്തേണ്ടിയിരുന്നത്. 1975 സെപ്റ്റംബർ 24-ന് ഫാദർ ഏണസ്റ്റ് ആൾട്ടിന്റെ സഹായത്തോടെ ഫാദർ റെൻസ് അനലിസിന്റെ ആദ്യ എക്സോസിസം നടത്തി. എക്സോസിസം നടത്തിയ സമയത്ത് അവൾ വല്ലാതെ വയലന്റ് ആവുകയും അവരെ ആക്രമിക്കാൻ ശ്രമിച്ചതായും റിപ്പോർട്ടുണ്ട്. ഒടുവിൽ ഇനി എക്സോസിസം ചെയ്യാൻ അനുവദിക്കില്ല എന്നവൾ പറഞ്ഞു. അവൾ ആഹാരം കഴിക്കുന്നത് നിർത്തി. ഈ സമയത്ത് മാതാപിതാക്കൾ ഡോക്ടറിന്റെ കൺസൾട്ടിംഗ് ഉപേക്ഷിക്കുകയും അവരുടെ മരുന്നുകൾ നിർത്തുകയും ചെയ്തു. എന്നാൽ 1965-ലും 1976-ലും ഈ 14 മാസത്തിനിടെ 67 എക്സോസിസത്തിന് അനലീസ് വിധേയമായി. അവളുടെ എക്സോസിസത്തിന്റെ സമയത്ത് ഓഡിയോ റെക്കോർഡിങ്ങുകളിൽ അനലീസിനെ ബാധിച്ചതായി പറയുന്ന 6 ആത്മാക്കളോട് ഫാദർ റെൻസും ആൾട്ടും സംസാരിച്ചുവെന്നും പറയുന്നു. Lucifer, Judas Iscariot, Nero, Cain, Hitler, 16-ാം നൂറ്റാണ്ടിലെ അപമാനിതനായ ഫ്രാങ്കിഷ് പുരോഹിതനായ വാലന്റൈൻ ഫിഷ്മാൻ എന്നിവരായിരുന്നു ആ ആത്മാക്കൾ. എക്സോസിസത്തിന്റെ സമയത്ത് അവൾ അന്യഭാഷയിൽ സംസാരിക്കുകയും കുടുംബാംഗങ്ങളെ ആക്രമിക്കുകയും ചിലന്തികളെ തിന്നുകയും നായെപ്പോലെ കുരയ്ക്കുകയും ചെയ്യുമായിരുന്നു. മറ്റു സമയങ്ങളിൽ അവൾ സാധാരണ നിലയിലാവുകയും ചെയ്യുമായിരുന്നു. അവൾക്ക് ധാരാളം വെള്ളവും ഭക്ഷണവും കൊടുത്തിരുന്നുവെങ്കിലും അനലീസ് ഒരുപാട് ക്ഷീണിതയായി കാണപ്പെട്ടു. പൊട്ടിയ കവിളുകൾ, എല്ലും തോലുമായ ശരീരം, കാലിലെ ഒടിഞ്ഞ അസ്ഥികൾ, പൊടിഞ്ഞുപോയ പല്ലുകൾ. ചിലപ്പോൾ അവൾ വയലന്റായി മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കാൻ അവളെ പലപ്പോഴും കസേരയിൽ പിടിച്ചു കെട്ടുമായിരുന്നു.
അവസാനം 67 എക്സോസിസം നടത്തുകയും അതിൽ 40 എണ്ണം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അവളെ രക്ഷിച്ചതേയില്ല. 1976 ജൂലൈ 1-ന് അനലീസ് മിഷേൽ മരണപ്പെട്ടു.
ഇതൊക്കെയാണെങ്കിലും മരണത്തിൽ പോലും അവളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന മതപരമായ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അനലീസിന് കഴിഞ്ഞില്ല. മാതാപിതാക്കൾ അവളെ സെമിത്തേരിയുടെ പുറത്തായി ആത്മഹത്യ ചെയ്തവരെയും ദുർമരണം സംഭവിച്ചവരെയും സംസ്കരിക്കുന്ന സ്ഥലത്താണ് അനലീസിനെ സംസ്കരിച്ചത്.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മിഷേലിന്റെ മാതാപിതാക്കൾക്കും 2 വൈദികർക്കുമെതിരെ അശ്രദ്ധമായ നരഹത്യയ്ക്ക് കേസെടുത്തു.
വിചാരണയിൽ എക്സോസിസത്തിൽ നിന്നുള്ള മണിക്കൂറുകളോളം ദൈർഘ്യമുള്ള ഓഡിയോ റെക്കോർഡിങ്ങുകൾ പ്ലേ ചെയ്തെങ്കിലും ഇതൊന്നും കോടതിക്ക് ബോധ്യപ്പെട്ടില്ല. ഇതൊരു പ്രേതബാധയുടെ കേസാണെന്ന് കോടതി വിശ്വസിച്ചില്ല. മറിച്ച് ആരോഗ്യ ആവശ്യങ്ങൾ അവഗണിക്കപ്പെട്ട രോഗിയായ ഒരു പെൺകുട്ടിയുടെ മരണത്തിന്റെ കാരണക്കാർ എന്ന നിലയ്ക്ക് നാലുപേരും കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. എന്നാൽ ഫാദർമാരായ ആൽറ്റിനും റെൻസിനുമെതിരെ നരഹത്യക്ക് കുറ്റം ചുമത്തുകയും സസ്പെൻഡ് ചെയ്ത് 6 മാസത്തെ ജയിൽവാസം നൽകുകയും ചെയ്തു. പക്ഷേ അനലിസിന്റെ മാതാപിതാക്കൾക്ക് ഒരു ശിക്ഷയും ലഭിച്ചില്ല. കാരണം അവർ തന്റെ മകൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു എന്ന് കോടതിക്ക് ബോധ്യമായി. പ്രേതബാധ എന്നത് സത്യമോ മിഥ്യയോ എന്ന ചോദ്യം ഒരു മിസ്റ്ററിയായി തന്നെ ഇന്നും നിലനിൽക്കുന്നു.
Thanks for watching. If you like my videos, please like and subscribe.